സ്വാതന്ത്ര്യം നേടിയെടുത്തതിന് ശേഷവും ഭാരതത്തെ അസ്ഥിരമാക്കാൻ വിദേശ ശക്തികൾ ശ്രമിക്കാറുണ്ട്. അതിന്റെ ഭാഗമായി ശ്രീനാരായണ ഗുരുവും ഈഴവരും ഹിന്ദുക്കളല്ലെന്ന് വരുത്താനുള്ള നീക്കം നടത്തുന്നതായി മുൻ D G P T P Senkumar. Kesari വാരിക സംഘടിപ്പിച്ച ബ്രിഡ്ജിംഗ് സൗത്ത് കോൺക്ലേവിന്റെ സമാപന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുന്നതിനിടെയാണ് ഈ ഒരു വിവാദ പരാമർശം. ശ്രീനാരായണ ഗുരു ഹിന്ദു അല്ല എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം എന്ത് എന്നറിയില്ല. ആദ്യത്തെ ശിവപ്രതിഷ്ഠ മുതൽ അവസാനത്തെ ഒരു പ്രതിഷ്ഠ ഒഴികെ ഗുരു നടത്തിയത് ഹിന്ദു ദേവീദേവന്മാരുടെ പ്രതിഷ്ഠകളാണ്. ഗുരു എഴുതിയ സ്തോത്രങ്ങൾ സനാതനധർമ്മത്തെക്കുറിച്ചുള്ളവയാണ്. അവസാന കാലത്ത് മതം മാറ്റവുമായി ബന്ധപ്പെട്ട് ഗുരു പറഞ്ഞത് മതം മാറണമെന്നുണ്ടെങ്കിൽ അത് സനാതനധർമ്മത്തിൽ ആയിക്കൊള്ളട്ടെ എന്നാണ്. അങ്ങനെയുള്ള ശ്രീനാരായണ ഗുരുവിനെയും കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു സമൂഹമായ ഈഴവരെയും മതം മാറ്റാനുള്ള തന്ത്രവുമായിട്ടാണ് ചിലർ നടക്കുന്നത്. കട്ടിംഗ് സൗത്ത് മാത്രമല്ല, എവിടെയൊക്കെ കട്ടിംഗ് സാധ്യമാകുമോ അവിടെയൊക്കെ കട്ട് ചെയ്ത് എല്ലാ തരത്തിലും വിഭജന അജണ്ട നടപ്പാക്കുകയാണ്. ഇതിനെയെല്ലാം അതിജീവിക്കാൻ എന്താണ് സനാതനധർമ്മമെന്ന് കുട്ടിക്കാലം മുതൽ പഠിച്ചെടുക്കണമെന്നും ടി പി സെൻകുമാർ പറഞ്ഞു. പക്ഷേ സെൻകുമാറിന്റെ ഈ ഒരു ഗുരുവിരുദ്ധ പ്രസ്താവന ഈഴവ സമൂഹത്തെ മൊത്തത്തിൽ നാണം കെടുത്തിയ തരത്തിലായിപ്പോയി. ശരിക്കും ഇവിടെ സെൻകുമാർ മുന്നോട്ട് വെച്ചത് ബി ജെ പി അജണ്ടയാണ്. പലമതസാരവും ഏകമെന്ന് നമ്മെ പറഞ്ഞു പഠിപ്പിച്ച ശ്രീനാരായണ ഗുരുദേവന്റെ പാത പിന്തുടർന്ന ഈഴവർക്കിടയിൽ ഹിന്ദുത്വവാദം കുത്തിനിറയ്ക്കുകയാണ് ഈ ഒരു പ്രസ്താവനയിലൂടെ. സെൻകുമാറിന്റെ ഈ ഭിന്നിപ്പിക്കൽ തന്ത്രത്തിന് പിന്നിൽ വെള്ളാപ്പള്ളി നടേശന്റെ കറുത്ത കരങ്ങളും ഉണ്ടെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അടുത്ത കാലത്തായി വെള്ളാപ്പള്ളി നടേശന് ബി ജെ പി പ്രീണനം ഒരല്പം കൂടുതലായിരുന്നു. ഇതിന്റെ പ്രതിഫലനമായി ഈഴവ സമൂഹത്തെ മൊത്തമായി ഹിന്ദുത്വവൽക്കരിക്കാൻ ചില ശ്രമവും നടത്തിയിരുന്നു. ഹിന്ദുരാഷ്ട്രം വരാൻ കൊടിയും പിടിച്ച് തെക്കും വടക്കും നടക്കുന്ന ബി ജെ പിക്ക് വലിയൊരു വിഭാഗമായ ഈഴവരുടെ പിന്തുണ ഭാവിയിൽ ആവശ്യമായി വരും. അതിനുവേണ്ടി ഗുരുവിന്റെ ആശയങ്ങളെ വളച്ചൊടിച്ച് വെറുമൊരു ഹിന്ദുത്വ വക്താവാക്കി ഗുരുദേവനെ മാറ്റുകയാണ് സെൻകുമാർ ചെയ്തത്. ഗുരു എഴുതിയ സ്തോത്രങ്ങൾ സനാതനധർമ്മത്തെക്കുറിച്ച് ഉള്ളവയാണെന്നാണ് സെൻകുമാർ പറഞ്ഞത്. ഗുരുവിന്റെ ഓരോ വാക്കുകളും ലോകത്തുള്ള ഓരോ മനുഷ്യനു വേണ്ടിയുമായിരുന്നു. അവിടെ ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ മുസ്ലിമെന്നോ ഉള്ള വേർതിരിവ് ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഒന്ന് എന്നാണ് ഗുരു ഉയർത്തിപ്പിടിച്ച ആശയം. അതുകൊണ്ട് തന്നെയാണ് ശ്രീനാരായണ ഗുരുവിനെ ലോകഗുരുവായി അംഗീകരിക്കുന്നത് പോലും. അതിനെയെല്ലാം അടപടലം മാറ്റുന്ന തരത്തിൽ ഗുരു ഒരു ഹിന്ദുവായിരുന്നു എന്നാണ് സെൻകുമാർ പറഞ്ഞു വെച്ചത്. ഗുരുവിനെ ഇത്തരത്തിൽ അപമാനിച്ചത് ബി ജെ പി പ്രീണനം ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമായിരുന്നു. വെള്ളാപ്പള്ളിയുടെ അതേ പാത തന്നെയാണ് ഇവിടെ സെൻകുമാറും സ്വീകരിച്ചത്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.